കേരള സംസ്കാരത്തിന് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സല്ല ഇവിടെ ഗിസേൽ എന്ന് പറഞ്ഞ ആ ഒരു മത്സരാർത്ഥി ധരിച്ചിരിക്കുന്നത് എന്ന് പ്രശ്നമുണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. ഒരുപാട് വലിയ പ്രശ്നം തന്നെ ഉണ്ടായി, ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു. മാത്രമല്ല ഇതേ പ്രശ്നം കാരണമാക്കി ഗിസേലിനെ നോമിനേറ്റും ചെയ്തിട്ടുണ്ട്. അതായത് കേരള സംസ്കാരത്തിന് ഒട്ടും അനുയോജ്യമില്ലാത്ത ഡ്രസ്സാണ്, എല്ലാവരും ഫാമിലിയായിട്ട് കാണുന്ന ഒരു ഷോയാണ്, ഇതിൽ ഇങ്ങനെ സംസ്കാരമില്ലാത്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില മത്സരാർത്ഥികളുണ്ട്. അതേസമയം വസ്ത്രധാരണമൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ എന്ന് പറയുന്നവരുമുണ്ട്. ശരിയാണ്, കാരണം ഷാനവാസും അവിടെ ചെറിയ ഒരു ഷോർട്സ് പോലത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയായ വ്യക്തി മാത്രം ഇടുമ്പോൾ എന്തിനാണ് ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നത് എന്നാണ് എനിക്കും ചോദിക്കാനുള്ളത്. മാത്രമല്ല അവിടെ ഗിസേൽ മാത്രമല്ല, ഇന്നലെ മുതൽ ബിഗ് ബോസ് ചിലവർക്കൊക്കെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ വസ്ത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു കാര്യം എടുത്ത് നോക്കിയാൽ ആദിലയും നൂറയും ഒക്കെ അങ്ങനത്തെ വസ്ത്രധാരണം തന്നെയാണ്. പക്ഷേ ഗിസേലിന് മാത്രം പ്രത്യേകിച്ച് ഷാനവാസ് അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടോ എന്നെനിക്കറിയില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.